പ്രമാണങ്ങളെ അറിയുക, പാരത്രിക രക്ഷയ്ക്ക് എന്ന വിഷയത്തെ ആസ്പദമാക്കി ഒരു മാസക്കാലത്തിലധികം നീണ്ടു നിൽക്കുന്ന ഒരു പ്രബോധന ക്യാമ്പയിൻ Madeena Islahi Centre സംഘടിപ്പിച്ചതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ സെഷനിൽ മസ്ജിദ് അബൂദറിൽ വെച്ച് ബഹുമാന്യനായ നമ്മുടെ ഗുരുനാഥൻ ഡോക്ടർ മുഹമ്മദ് അഷ്റഫ് മൗലവി നിർവഹിച്ചു കഴിഞ്ഞു. അതിൻ്റെ രണ്ടാം സെഷൻ ഇവിടെ ഇൻഷാ അള്ളാഹ് ഇപ്പോൾ നടക്കുകയാണ്. പ്രമാണങ്ങളെ ഏത് രീതിയിൽ സമീപിക്കണമെന്ന്, എന്താണ് നമ്മുടെ പ്രമാണമെന്നും ഏതാണ്ട് അതിൻ്റെ അവലംബിക്കേണ്ട മാർഗങ്ങളെക്കുറിച്ചുമൊക്കെ ഒരു ചെറിയ വിശദീകരണം നമുക്ക് കഴിഞ്ഞ സംസാരത്തിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ അതിനേക്കാളേറെ വിശദമായിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് ഇപ്പോൾ ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തുന്ന ഷുഹൈബ് സ്വലാഹി കാരപ്പുറം പ്രമേയ വിഷയ സംബന്ധമായി നമ്മോട് വിശദമായി തന്നെ ഇൻഷാ അള്ളാഹ് സംസാരിക്കുന്നതാണ്. അദ്ദേഹത്തെ ഞാൻ ആദ്യമായി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മുടെ Madeena Islahi Centre ഇൻ്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ഈ യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന അദ്ദേഹമാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ശ്രവിക്കുവാൻ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും സെന്ററിൻ്റെ പേരിലും സ്വന്തം പേരിലും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.